Mama's dishwash liquid. Soft on hands.
മുസ്ലിങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിന്റെ അഭിമാനമാണെന്നും മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യുന്നത് ഞങ്ങളുടെ ലക്ഷ്യമല്ലെന്നുമുള്ള വൻ പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഫ്രാൻസ്. ഏതെങ്കിലും ചില ആളുകൾ നടത്തുന്ന ക്രിമിനൽ കുറ്റങ്ങളെ എല്ലാ മുസ്ലിങ്ങളുടെയും തലയിൽ കെട്ടിവെക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കില്ലെന്നും ഫ്രാൻസ് പ്രധാനമന്ത്രി ജീൻ കാറ്റക്സ് വ്യക്തമാക്കി. ഫ്രാൻസിൽ പ്രായപൂർത്തിയാകാത്ത മുസ്ലിം പെൺകുട്ടികൾ തട്ടം ധരിക്കുന്നത് നിരോധിക്കുന്ന നിയമ ഭേദഗതിയെ തള്ളിക്കൊണ്ടാണ് ഫ്രാൻസ് പ്രധാനമന്ത്രിയുടെ സുപ്രധാനമായ പ്രസ്താവന. മുസ്ലിങ്ങളെ ലക്ഷ്യം വെക്കലല്ല ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞാണ് ഫ്രഞ്ച് പ്രധാനമന്ത്രി ജീൻ കാസ്റ്റെക്സ് മുസ്ലിം പെൺകുട്ടികൾ തട്ടം ധരിക്കുന്നത് നിരോധിക്കുന്ന നിയമ ഭേദഗതിയെ തള്ളിയത്. പൊതുസ്ഥലങ്ങളിൽ പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികൾ തട്ടം ധരിക്കുന്നത് നിരോധിക്കുന്നതായിരുന്നു പുതിയ നിയമ ഭേദഗതി. ഫ്രാൻസ് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണിന്റെ ഭരണപാർട്ടിയിൽ നിന്നും തീവ്ര വലതുപക്ഷ നേതാവായ മാരൈൻ ലെ പെനിന്റെയും വലിയ പിന്തുണ ഈ നിയമ ഭേദഗതിക്കുണ്ടായിരുന്നു. ഇതിനെയും മറികടന്നാണ് ഫ്രഞ്ച് പ്രധാനമന്ത്രി മുസ്ലിങ്ങളുടെ വിശ്വാസത്തെ സംരക്ഷിച്ചുകൊണ്ട് നിയമ ഭേദഗതിയെ തള്ളിയത്. ഷർലെ ഹൊബ്ദെ കാർട്ടൂണുമായി ബന്ധപ്പെട്ട് ഫ്രാൻസിൽ അടുത്തിടെയുണ്ടായ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഭേദഗതികൾ വേഗത്തിൽ നടപ്പിലാക്കാൻ ഇമ്മാനുവൽ മാക്രോണിന്റെ കീഴിൽ ശ്രമങ്ങൾ നടക്കുന്നത്. ഷാർലെ ഹെബ്ദോ കാർട്ടൂൺ ക്ലാസ് മുറിയിൽ കാണിച്ചതിന്റെ പേരിൽ ചരിത്രാധ്യാപകനായ സാമുവൽ പാറ്റിയെ കഴുത്തറുത്ത് കൊലപ്പെടുത്തിയതിന് പിന്നാലെയാണ് മാക്രോൺ പദ്ധതികൾ വേഗത്തിലാക്കുന്നത്. ഒക്ടോബർ പതിനാറാണ് സാമുവൽ പാറ്റി കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ അധ്യാപകനെ കൊലപ്പെടുത്തിയ അബ്ദുള്ള അൻസറോവ് എന്ന പതിനെട്ടുകാരനായ പ്രതിയെ സംഭവ സ്ഥലത്ത് തന്നെ വെടിവെച്ചു കൊന്നിരുന്നു. റഷ്യയിൽ നിന്ന് ഫ്രാൻസിലേക്ക് കുടിയേറിയ വ്യക്തിയാണ് പ്രതി. കൊലപാതക ആസൂത്രണത്തിൽ നിരവധി പേർ അറസ്റ്റിലായിട്ടുമുണ്ട്. എന്നാൽ ചിലയാളുകളുടെ പ്രവർത്തനം കൊണ്ട് മുസ്ലിങ്ങളെ ഒന്നാകെ വിലയിരുത്തരുതെന്നാണ് ഫ്രഞ്ച് പ്രധാനമന്ത്രി ജീൻ കാറ്റക്സ് വ്യക്തമാക്കുന്നത്. മതേതര പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്നതും സാംസ്കാരിക വ്യത്യാസങ്ങളെ മാനിക്കുന്നതുമായ രാജ്യമാണ് ഫ്രാൻസ്. പോരാട്ടം തീവ്രവാദത്തോടാണ്, അല്ലാതെ ഇസ്ലാമിനോടല്ലെന്നും ജീൻ കാറ്റക്സ് പറഞ്ഞു. എന്തായാലും മുസ്ലിങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ നിയമങ്ങൾ സൃഷ്ടിക്കുന്ന മോദി സർക്കാർ ഫ്രാൻസിനെ കണ്ടുപഠിക്കണമെന്നാണ് ഫ്രഞ്ച് പ്രധാനമന്ത്രിയുടെ നിലപാടിൽ സോഷ്യൽ മീഡിയ പ്രതികരിക്കുന്നത്. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ളത് ഫ്രാൻസിലാണ്. രണ്ടായിരത്തി പതിനേഴിലെ സർവേ പ്രകാരം ഫ്രാൻസ് ജനസംഖ്യയുടെ എട്ട് പോയിന്റ് എട്ട് ശതമാനമാണ് മുസ്ലിങ്ങളുടെ എണ്ണം. News desk, Public Kerala.
Mama's dishwash liquid. Soft on hands.